ദിലീപേട്ടാ, കുറച്ചു നാൾ മുമ്പ് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു ചോദ്യമാണ്. ദിലീപേട്ടന്റെ ആ ഒരു ഫ്ലെക്സിബിലിറ്റിയുള്ള ആ ഒരു കോമഡി ആക്ടിങ് എവിടെയോ മിസ്സായി, ഒരു ഏച്ചുകെട്ടലാണ് ഇപ്പോൾ അഭിനയത്തിൽ എന്നുള്ള ഒരാളുടെ പോസ്റ്റാണ്. അതിന് കാരണം താങ്കളുടെ
ആരാ പോസ്റ്റ്?
പേര് പറയാൻ പറ്റില്ല.
അതെന്താ പറയാ?
തോന്നൽ എന്തെങ്കിലും ഒരു സത്യസന്ധത ഉണ്ടോ? എന്തെങ്കിലും ഇതുണ്ടോ?
എനിക്ക് തോന്നിയിട്ടില്ല. എന്റെ കഥാപാത്രം അങ്ങനെ ഫ്ലെക്സിബിൾ ആയിട്ട് ഇപ്പൊ വളരെ സീരിയസ് ആയിട്ട് ബിഹേവ് ചെയ്യേണ്ട ഒരു ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. ആ കഥാപാത്രം എന്താവശ്യപ്പെടുന്നു എന്നുള്ളതിനും ഞാൻ ബിഹേവ് ചെയ്ത പോലെ.
പ്രധാന അഭിപ്രായം കോമഡി നല്ല രീതിയിൽ കോമഡി ചെയ്തുകൊണ്ടിരുന്ന ഒരാളിൽ നിന്നും ആ ഒരു കോമഡി ഫ്ലെക്സിബിലിറ്റി പോയില്ല എന്നാണ് അയാളുടെ പോയിന്റ്.
അതാ ചോദിച്ചാ, അത് അയാൾ ആരാ? അതെന്താ അത്?
സോഷ്യൽ മീഡിയയിൽ ഒരാളിട്ടുന്നൊരു പോസ്റ്റാണ്.
അതെ, അവിടെ ഇവിടെയൊക്കെ നടക്കുന്ന കാര്യത്തിൽ ഞാൻ എന്തിനു ഉത്തരം പറയണം?
താങ്കളൊക്കെ വേണമെങ്കിൽ പറയാം. ഞാൻ പറഞ്ഞത് ആ പോസ്റ്റിനാണ്.
ഇല്ല, എനിക്ക് ഞാൻ പറയുന്നത് ഞാൻ ഏത് കഥാപാത്രം ചെയ്യുമ്പോഴും ആ കഥാപാത്രം എന്ത് ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ്.
ആ തോന്നലിന് സത്യത.
Pavi Care Taker കാണുമ്പോൾ ഇയാൾ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ അയാളുടെ രീതിയിൽ പോകും. നിങ്ങളുടെ മുമ്പിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത കാലത്ത് അങ്ങനെ ഒരു ആടിത്തിമർക്കുന്ന തമാശകൾ എനിക്ക് വന്നില്ല. ലാസ്റ്റ് എനിക്ക് തോന്നുന്നത് പിന്നെ അത് ബിഗ് സ്ക്രീനിൽ വന്നില്ല. കേശു വീടിന്റെ നാഥൻ, അയാളുടെ രീതിക്കുള്ള ഒരു ആട്ടവും കാര്യങ്ങളും ഉള്ള ഒരാളാണ്. ഇപ്പൊ വോയിസ് ഓഫ് സത്യനാഥനില് അയാള് ഈ ഫേസ് ചെയ്യുന്നത് പ്രസിഡന്റുമായുള്ള പ്രശ്നത്തിലാണ്. അപ്പൊ അതിന് ലിമിറ്റേഷൻ ഉണ്ട്. നമുക്ക് കൂടുതൽ അതൊരു കോമാളിത്തത്തിലേക്ക് പോകാൻ പറ്റാത്തൊരു അവസ്ഥകളുണ്ട്. ഇപ്പൊ ഈ ഫ്ലെക്സിബിൾ ആവുക എന്ന് പറയുന്ന ഒരു വിഷയമുണ്ടല്ലോ. ചില ക്യാരക്ടേഴ്സ് നമ്മൾ ഒരുപാട് ഫ്ലെക്സിബിൾ ആവാൻ പറ്റില്ല, അയാളുടെ രീതികളുണ്ട്. അപ്പൊ ക്യാരക്ടറിനെ ബേസ് ചെയ്തേ ഞാൻ പോയിട്ടുള്ളൂ. എനിക്ക് പല പ്രശ്നങ്ങൾ, ഇപ്പൊ എന്റെ പ്രശ്നങ്ങൾ ഇന്ന് ഇന്നലെ തുടങ്ങിയൊന്നുമില്ല. ഞാൻ ഈ പൊട്ടിച്ചിരിപ്പിക്കുന്ന പടങ്ങൾ ചെയ്യണതിനൊക്കെ എത്രയോ വർഷം മുമ്പ് എനിക്ക് പ്രശ്നമുണ്ട്. ഞാൻ സിനിമയിൽ വരുന്ന കാലം തുടങ്ങി ഞാൻ ഒറ്റ മുറിയുള്ള ഒരു വീട്ടിൽ നിന്ന് വന്ന ഒരാളാണ്. അന്ന് എനിക്ക് പ്രശ്നമുണ്ട്. അന്ന് ഞാൻ തമാശ ചെയ്യുന്നില്ലേ? എന്റെ ജോലിയിൽ ഞാൻ ആ കഥാപാത്രം എന്താ ആവശ്യപ്പെടുന്നു എന്നുള്ളത് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. ഇപ്പൊ ഈ സിനിമ നിങ്ങൾ കാണും, എന്നിട്ട് അയാളോട് ചോദിക്കും, ഇപ്പൊ ഇയാള് ശരിയായോ എന്ന് ചോദിക്കൂ.
ദിലീപേട്ട, ഈ പുള്ളി ചോദിച്ച ചോദ്യത്തിൽ നിന്ന്
മാറി ഇന്ന് വേറെ ആളുടെ പോസ്റ്റാ, എന്നെ പോസ്റ്റാക്കരുത്.
ഇല്ല, ഒരിക്കലില്ല. ഇതിന്റെ ടീസർ കണ്ടപ്പം എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്, ഓക്കെ, നമ്മുടെ ദിലീപേട്ടൻ പഴയ ടെസ്റ്ററിലേക്ക് തിരിച്ചു വന്നു, ഇത് പുള്ളിയുടെ കയ്യിലൊതുങ്ങുന്ന സംഭവമാണ്, ഇത് ചിരിപ്പിക്കാൻ പുള്ളിയെ ഒബിയസ്ലി പറ്റുന്ന ഒരു കാര്യമാണ് എന്നുള്ള രീതിയിലാണ് എനിക്ക് ടീസറും പിന്നീട് സോങ് ഇറങ്ങിയപ്പോൾ അത് കുറച്ചുകൂടെ നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റുന്ന രീതിയിലായി. സോ അപ്പൊ ഇത്രയും നാളും ചെയ്ത പടങ്ങളുടെ കോമഡി അല്ലെങ്കിൽ കഥാപാത്രങ്ങളിൽ നിന്ന് റെഫറൻസ് എടുത്തിട്ടാണോ പവിയിലേക്ക് വന്നത്, അതോ ഇത്രയും നാളും ചെയ്ത കോമഡിയിൽ നിന്നെല്ലാം മാറി പുതിയൊരു കഥാപാത്രമായിട്ടാണോ പവി വന്നത്?
ഇത് പുതിയൊരാളല്ലേ പവിത്ര, പുതിയൊരാളാണ്, പഴയത് രീതികളൊന്നുമല്ല. പക്ഷെ നമ്മളെ അഭിനയിക്കുമ്പോൾ കോമഡി എപ്പോഴും നമ്മുടെ മുമ്പിൽ വീഴുന്നതൊക്കെ ഒരേപോലെ തന്നെ അല്ലേ, അതുപോലെ ഉണ്ട്. പിന്നെ ഇതിൽ സീക്വൻസുകളുണ്ട്. അത് നിങ്ങൾക്ക് രസം, നിങ്ങൾക്ക് രസിക്കാൻ പറ്റട്ടെ എന്നാണ് നമ്മുടെ പ്രാർത്ഥന. പിന്നെ നിങ്ങളെല്ലാവരും പറയും പുതിയ ആൾക്കാരോടൊക്കെ നമുക്ക് പറ്റിയ തമാശകളൊക്കെ ആയിട്ട് വരും. ഭയങ്കര കമ്പനിയല്ലേ?
അങ്ങനെ ഇൻഡയറക്റ്റ് എന്നാലും എന്റെ സ്വഭാവം വെച്ചിട്ട് എല്ലാവരും എന്നോട് കമ്പനിയാവും.
അല്ല എന്നാലും ആ അപ്പൊ പിന്നെ എളുപ്പമല്ലേ?
അതെ,
അങ്ങനെ സംസാരിക്കാറുണ്ടോ? ഇപ്പൊ ബേസിൽ ജോസഫ് അങ്ങനെ തുടങ്ങി ഈ കാലഘട്ടത്തില് എന്താണ് കോമഡി വർക്കൗട്ട് ചെയ്യുന്ന കുറെ ഡയറക്ടേഴ്സ് ഉണ്ടല്ലോ.
ഞാൻ എല്ലാവരോടും സംസാരിക്കാറുണ്ട്.
സംസാരിക്കുന്നില്ല, ഞാൻ ചോദിക്കുന്നത്
എല്ലാവരും അഭിനയത്തിലേക്ക് ഇറങ്ങിപ്പോയി, എന്ത് ചെയ്യാൻ പറ്റും?
അവരോട് സിനിമ വർക്കൗട്ട് ചെയ്യാനൊക്കെ പറയാം.
അതൊക്കെ നമ്മൾ പറയുന്നുണ്ട്.
ദിലീപേട്ടൻ ഇപ്പം പഴയ ദിലീപേട്ടന്റെ ചിത്രങ്ങൾ, കോമഡി ചിത്രങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിലെല്ലാം ഇമ്പോർട്ടന്റ് ആയിട്ട് മറ്റ് കഥാപാത്രം, കോമഡി കഥാപാത്രങ്ങളെ ചെയ്യുന്ന മറ്റ് ആർട്ടിസ്റ്റുകളുണ്ട്. ഇപ്പം കൊച്ചിൻ ഹനീഫ അല്ലെങ്കിൽ ജഗതി ചേട്ടനാണെങ്കിലും ഇപ്പം അങ്ങനെ സലീമേട്ടൻ, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ ഇപ്പം നിലവിൽ നോക്കിക്കഴിഞ്ഞാൽ അത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ ആ ഒരു സ്പേസ് എംപ്റ്റി ആണെന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം അത്തരത്തിലുള്ള
അല്ല, അന്ന് ചെയ്ത പോലത്തെ സിനിമകൾ ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അന്ന് നമുക്ക് ഒരുപാട് ലെജൻസ് നമ്മളെ വിട്ടു പോയി കഴിഞ്ഞു. ഇനിയിപ്പോൾ അങ്ങനെയുള്ളൊരു സിനിമയെക്കുറിച്ച് നമുക്കറിയില്ല. ഇപ്പൊ സിനിമകളുടെ രീതികൾ മാറി വരുന്നു, തമാശകളുടെ സ്വഭാവങ്ങൾ മാറി വരുന്നു.
തിരക്കഥകൾ വരുമ്പോൾ അത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ ഉണ്ടാവാറുണ്ടോ? അതോ അല്ലെങ്കിൽ
ഇല്ല, ഇപ്പൊ കൂടുതൽ ഇപ്പൊ പുതിയ ആൾക്കാർ കഥ പറയുന്നത് ഇപ്പോഴത്തെ രീതിക്കുള്ള രീതിയിലല്ലേ കഥ പറയുന്നത്. പണ്ട് നമ്മൾ ശരിക്കും പറഞ്ഞ ഒരു കഥ പറയുന്നത്, നമ്മളടുത്ത് ഒരു റൈറ്റർ വന്ന് കഥ പറയുന്നത്, ഒരു കഥാകൃത്ത് കഥ പറയുന്നത് കൂടുതലും നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആർട്ടിസ്റ്റിനെ വെച്ചിട്ടാണ്. അപ്പൊ നമുക്ക് പെട്ടെന്ന് സിനിമ കാണാൻ പറ്റുകയാണ്. ഇന്ന് അങ്ങനെ എടുത്ത് വന്ന് പറയാൻ പറ്റുന്ന വളരെ അപൂർവ ആർട്ടിസ്റ്റുകളുള്ളൂ അങ്ങനെ പറയുന്നത്.
എല്ലാ കഥാപാത്രങ്ങളും അല്ലെങ്കിൽ ദിലീപേട്ടൻ പേഴ്സണലി ആഗ്രഹിക്കുന്ന ഏതെങ്കിലും കഥാപാത്രങ്ങൾ ഇന്ന
ഇല്ല, നമ്മളുടെ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ എല്ലാവരും പറയുന്നത് നമ്മളുടെ സിനിമകളിൽ നിന്ന് കാണാൻ രസിക്കാനും ഇത് നമ്മൾ ഏത് തരത്തിലുള്ള കഥാപാത്രം വളരെ പരമശിവം. കാരണം സ്പിരിറ്റ് മാഫിയയിൽ ഞാനിത് 2006 അല്ലേ ജോലി ആ സിനിമ ആണോ 2006 എന്തോ തോന്നുന്നു അല്ലേ? വളരെ റൺവേ 4-ഓ 6-ഓ എന്തോ ആണ്. അപ്പൊ ആ സമയത്ത് സ്പിരിറ്റ് മാഫിയയാണ്. പക്ഷെ അയാളുടെ സരസതയും അയാളുടെ ബുദ്ധിയൊക്കെയാണ് ആ സിനിമ ഭയങ്കരമായിട്ട് വർക്കൗട്ട് ചെയ്തത്. അതിന്റെ അടുത്തതിന്റെ അടുത്ത വർഷം ഞാൻ ഹോം മിനിസ്റ്ററായിട്ട് അഭിനയിച്ചത്. പോയി നോക്കും, കാരണം ഇല്ലെങ്കിൽ നമുക്ക് തന്നെ ബോറ ആക്ടറാണ്, നമ്മൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കല്ലേ.
കാരണം കഴിഞ്ഞ താങ്കളൊക്കെ സീരിയസ് ആയിട്ട് ചെയ്ത റോളുകളൊക്കെ പലപ്പോഴും പ്രേക്ഷകർ വന്നാൽ ദിലീപേട്ടനാണ് ഈ എന്റർടൈൻമെന്റ് ആയിരിക്കും വരുന്നത്. കഴിഞ്ഞ ഒരു
അല്ല, നമ്മൾ കരയുന്നത് കാണാൻ ഇഷ്ടമില്ല. ഇപ്പൊ നിങ്ങൾ നേരത്തെ ചോദിച്ചു എന്തിനാ സങ്കടപ്പെട്ടതെന്ന് ചോദിച്ചു. അത് ഞാൻ എപ്പോഴും ചിരിച്ചിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. എൻ്റെ അടുത്ത് പലരും വിളിച്ചു, നിങ്ങളങ്ങനെ സങ്കടമൊന്നും പറയേണ്ട കാര്യമില്ല എന്ന് പറയുന്ന അത് നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടാണ്. നമ്മളെപ്പോഴും പ്ലസന്റ് ആയിരിക്കണം. എനിക്കും അത് തന്നെ എപ്പോഴും ഇഷ്ടം. ഞാൻ എപ്പോഴും ചിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളും എന്നെ ചിരിപ്പിക്കാൻ നിൽക്കുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ പോയി ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളുമാണ്.
സിനിമ ദിലീപേട്ടന്റെ വേറൊരു പെർഫോമൻസ് അല്ലേ നമ്മൾ കണ്ടത്. അത്രയും നാൾ ദിലീപ് എന്ന ആക്ടറെ നമ്മൾ എന്റർടൈൻമെന്റിന് മാത്രം ഒതുക്കി നിർത്താതെ കമാൻഡർ പെർഫോമൻസ് എനിക്ക് തോന്നുന്നു നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു ദിലീപേട്ടൻ കാഴ്ചവെച്ചത്. അപ്പൊ അത് ആ പെർഫോമൻസിനെ ദിലീപേട്ടൻ ഉദ്ദേശിച്ച രീതിയിൽ ആൾക്കാർ
അല്ല, നമ്മളൊരു ജോണിക്ക് ബിസി, ജോണി ഭയങ്കര തിരക്ക്, ജോലി ആൾക്കാർ കോൾ ഷീറ്റ്. നമ്മളൊരു സിനിമ ചെയ്യുമ്പോൾ അതിനോട് 100% നീതി പുലർത്തുക എന്നുള്ളത് മാത്രമാണ്. ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ റിസൾട്ട് എന്താന്നുള്ളത് അത് ഗംഭീരമായാലും സന്തോഷം. ഇപ്പൊ ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ട് ആ സിനിമ നന്നായി, അത് മാത്രമല്ല അത് OTT-യിലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അത് കൂടുതൽ ഞാനല്ലല്ലോ, എന്നെ വെച്ച് പടം ചെയ്യുന്ന ആൾക്കാരല്ല. അപ്പൊ എന്നെ വെച്ച് പടം ചെയ്യുന്ന ആൾക്കാരോട് ചോദിക്കും, എനിക്ക് എന്നെ വെച്ച് ഡയറക്റ്റ് ചെയ്യുന്നത്, എന്നെ വെച്ച് കഥ ഉണ്ടാക്കുന്ന റൈറ്റേഴ്സ് അപ്പുറം ഇരിക്കണം, ഇവർ അപ്ഡേറ്റഡ് ആണോ എന്ന് ചോദിക്കും. കാരണം നമുക്ക് ഒറ്റയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാനാണ് ഡയറക്ടർ, അതിന്റെ ഉത്തരവാദിത്വം മുഴുവൻ. ഒരു ഡയറക്ടറുണ്ട്, ഒരു റൈറ്റർ ഉണ്ട്, എല്ലാം ഇല്ലേ? ഞാൻ മാത്രമല്ലല്ലോ, ഞാൻ ആടുന്ന ഒരാളാണ്. അത് ഇവർ പറയുന്നതനുസരിച്ചാണ് ഞാൻ ചെയ്യുന്നത്, അല്ലേ? അപ്പൊ നമ്മൾ ചില സംശയങ്ങൾ ചോദിക്കുമ്പോൾ അത് ഇതാണ്, ഇപ്പോഴത്തെ ഇങ്ങനെയാണ്, ഓക്കെ. ഞാൻ ഓരോ സിനിമയ്ക്കും എൻ്റെ ആർഗ്യുമെന്റ്സുകളും എൻ്റെ ചോദ്യങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവരുടെ കൂടെ യാത്ര ചോദിച്ചൊക്കെ ഇവരോട്, ഞാൻ പിടിച്ചുകൊണ്ട് ഇവരെ കൊണ്ട് പോകുന്നതാണോ ഞാൻ ഇവരുടെ കൂടെ പോകണോ എന്ന് ഇവർ രണ്ടുപേരും പറയട്ടെ. അത് ഏത് സിനിമയ്ക്കും അങ്ങനെ തന്നെയാണ്.
പവി കെയർടേക്കർ ഇത് മാറ്റുമോ? ഇത് പറയുന്ന പേര് മാറ്റുമോ എന്ന് ചോദിച്ചു.
പവി കെയർടേക്കർ
അപ്ഡേറ്റഡ് ആവുന്നില്ല എന്ന് പറയുന്നത്
അതിനകത്ത് പറയുന്നുണ്ട് അപ്ഡേറ്റഡ് ആവാൻ.
ആ
അത് ഈ കഥാപാത്രത്തിന്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ഈ കഥാപാത്രത്തെ ഇവർ മോൾഡ് ചെയ്തിരിക്കുന്ന അങ്ങനെയാണ്. 10-18 വർഷം ഈ ഗൾഫിലൊക്കെ ആയിട്ട് അയാളുടെ ജീവിത രീതികളിൽ അയാളൊരു പഴയ സ്വഭാവവും ചിന്തകളൊക്കെ ഉള്ള ഒരാള്. ഇപ്പോഴത്തെ കാലത്തിനനുസരിച്ച് അയാൾ മാറിയിട്ടില്ല. അയാളുടെ മാറ്റങ്ങൾ ഉണ്ടാവുന്നത് അയാളൊരു പ്രണയത്തിൽപ്പെട്ടപ്പോഴാണ് എന്നുള്ളതാണ്. അല്ല, പേഴ്സണലി ഞാൻ അപ്ഡേറ്റഡ് ആണെന്ന് വെച്ചാൽ ഞാൻ ഒരു അഹങ്കാരം പറഞ്ഞു ഞാൻ എന്താന്ന് എനിക്ക് തന്നെ ഒരു പിടിയില്ലാണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയം.
ദിലീപേട്ട, കുറച്ച് മുമ്പ് ദിലീപേട്ടൻ പറയുന്നത് അതായത് മറ്റുള്ളവരെ എപ്പോഴും ചിരിപ്പിക്കാൻ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് സന്തോഷം പകരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് താങ്കൾ. പക്ഷേ മോസ്റ്റ്ലി നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതാണ്, മറ്റുള്ളവരെ ചിരിപ്പിക്കുന്നവരുടെ ലൈഫിലുണ്ടാകുന്ന സങ്കടങ്ങൾ പലപ്പോഴും തിരിച്ചറിയാറില്ല. അപ്പൊ ദിലീപേട്ടൻ്റെ അങ്ങനെ കൂടെ നിൽക്കാൻ അങ്ങനെ ആരുമില്ല, അല്ലെങ്കിൽ ദിലീപേട്ടന്റെ സങ്കടങ്ങൾ, ദിലീപേട്ടന്റെ കരച്ചില് നോക്കാനായിട്ട് കെയർ ചെയ്യാൻ ആരുമില്ല എന്ന് തോന്നിയിട്ടുണ്ട്.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും എനിക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം എൻ്റെ സങ്കടങ്ങളിലോ എൻ്റെ വിഷമങ്ങളിലോ എല്ലാം എൻ്റെ കൂടെ ശക്തരായ ആൾക്കാർ തന്നെ കൂടെ നിൽക്കുന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്നും ഈ വേദിയിൽ ഇരിക്കുന്നത്. അല്ലെങ്കിൽ എന്നെ അവോയ്ഡ് ചെയ്തു എന്ന് ഒരു സ്ഥലത്തും ഞാൻ പറയില്ല. എൻ്റെ മുഖത്ത് നോക്കിയ ഒരാളും ഈ നിമിഷം വരെ ദൈവാനുഗ്രഹം കൊണ്ട് മോശമായിട്ട് എന്നോടൊന്നും സംസാരിച്ചിട്ടില്ല.
മനസ്സിലായില്ലേ? ഇപ്പൊ നിങ്ങൾ പറയുന്നു ആരോ എന്തോന്നും അറിയാത്ത കുറേ ആൾക്കാർ അങ്ങനെ സംസാരിക്കുന്നു. പിന്നെ വിരലിൽ എണ്ണാവുന്ന കുറച്ച് ആൾക്കാർ അതും ഇതും പറയുന്നു. അവർ ഞാൻ കാരണമാണ് ഇപ്പോൾ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്നത്. എവിടെ നിന്നൊക്കെ വന്ന് കുറേ ആൾക്കാർ പുതിയ എന്നെ തെറി പറയുന്ന ആൾ എന്നുള്ള രീതിയിൽ ഫേമസ് ആവുന്നത്. അപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്തായാലും എനിക്ക് സന്തോഷമുള്ളൂ, ഞാൻ വഴി ആൾക്കാർ ഫേമസ് ആവുന്നുണ്ട്, അവരുടെ ഫാമിലികൾ നന്നായി പോകുന്നുണ്ട്, അതൊക്കെ നല്ല കാര്യങ്ങളല്ലേ. എനിക്കങ്ങനെ നിങ്ങൾ പറയുന്നത് എന്നെക്കുറിച്ച് മോശമായി എഴുതുമ്പോഴും നിങ്ങളുടെയൊക്കെ മനസ്സിൽ എൻ്റെ മുഖമല്ലേ വരുന്നത്? അതിനെന്താ കാരണം? ഒരു PR വർഷമായിട്ട് ഞാൻ വളരെ വെറുതെ ഇരിക്കാൻ ദിവസവും നിങ്ങൾ എൻ്റെ മുഖം ഓർക്കാത്തൊരു ദിവസമുണ്ടോ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്? ഇല്ലേ? നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഞാനുണ്ട് ഇല്ലേ? എത്ര ലക്ഷം രൂപ വേണമെങ്കിലാവും. കാരണം എന്നെ കുറിച്ച് നല്ല എന്തെങ്കിലും പറഞ്ഞ് ഞാൻ എന്തോരം പൈസ ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പൊ അതിൻ്റെ വഴിക്ക് നടക്കട്ടെ.